ഭീകരവാദം നാടിനാപത്താണെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് സിപിഎം സംഘടിപ്പിച്ച മാനവികത ജനസദസ്സുകൾ സമാപിച്ചു. ഏരിയ കേന്ദ്രങ്ങളിലാണ് കൂട്ടായ്മകൾ സംഘടിപ്പിച്ചത്.
സിപിഎം ആലത്തൂർ ഏരിയ കമ്മിറ്റി ആലത്തൂരിൽ സംഘടിപ്പിച്ച ജനസദസ്സ് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വി പൊന്നുകുട്ടൻ ഉദ്ഘാടനം ചെയ്തു.
സൈനിക വ്യൂഹങ്ങളും നിങ്ങളുടെ കയ്യിലല്ലേ? എന്തുകൊണ്ടാണ് ബോംബെയിൽ ഭീകരാക്രമണം ഉണ്ടായത് എന്ന ചോദ്യമാണ് നരേന്ദ്രമോദി ഉയർത്തിയത്. ഇന്ന് അതേ ചോദ്യം നരേന്ദ്രമോദിയുടെ മുന്നിൽ ഇന്ന് ഉയരുകയാണ്. യാതൊരുവിധ മറുപടിയുമില്ല. ഇത്തരത്തിൽ നിരപരാധികളെ കൊന്നൊടുക്കുന്ന ഭീകരവാദികളെ അമർച്ച ചെയ്യാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതോടൊപ്പം ആഭ്യന്തര സുരക്ഷാ രംഗത്ത് വന്ന ഗുരുതരമായ വീഴ്ചയും അലംഭാവവും പരിശോധിക്കുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കപ്പെടേണ്ടതുണ്ട്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇത്തരം അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ വകുപ്പ് മന്ത്രി രാജിവെക്കുന്ന ഒരു കീഴ്വഴക്കമുണ്ടായിരുന്നു.
ഏരിയ കമ്മിറ്റി അംഗം ടി രാജൻ അധ്യക്ഷനായി. ഏരിയ സെക്രട്ടറി സി ഭവദാസൻ സ്വാഗതവും പി വേണുഗോപാലൻ നന്ദിയും പറഞ്ഞു. UTV news, Palakkad.